ഒരു ഗ്രാൻഡ് ഇനാഗുറേഷൻ ആയിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും thank you so much Irinjalakuda. നിങ്ങളുടെ സ്നേഹം മൊത്തം ഉണ്ടായിരുന്നു ഞങ്ങളോടൊപ്പം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സ്വർണം വിൽക്കുവാനും പണയ സ്വർണം നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കിലാണ് സ്വർണം ഇരിക്കുന്നതെങ്കിൽ അത് തിരിച്ചെടുക്കാനും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ തേർട്ടി സെക്കൻഡ്സിനുള്ളിൽ സ്വർണത്തിന്റെ പ്യൂരിറ്റി ചെക്ക് ചെയ്ത് മുപ്പത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ക്യാഷും ട്രാൻസ്ഫർ ചെയ്യും. ഏറ്റവും സുതാര്യമായിട്ട് പ്രവർത്തിക്കുന്ന വൈറ്റ് ഗോൾഡ് ഏകദേശം ഒരു സെവൻ ഇയേഴ്സോളമായി ഇവിടെയുണ്ട്. അപ്പൊ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. സോ കൂടാതെ ഞങ്ങളുടെ ട്വന്റി ഫിഫ്ത് ഷോറൂമിന്റെ ഇനാഗ്രേഷൻ വർക്കലെ ട്വന്റി നയൻത്തിന് നടക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. പറ്റുന്ന ആളുകളെല്ലാം ഇപ്പോഴേ ഞങ്ങൾ ക്ഷണിക്കുവാണ്, വർക്കലയിലേക്ക് വരണം. അതോടൊപ്പം തന്നെ all Kerala and South India, India മൊത്തത്തോളം ഞങ്ങൾ ഒരുപാട് ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് ഈ ഒരു സംരംഭം പടർന്ന് പന്തലിക്കട്ടെ. ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു ഔപചാരികമായ ഇനാഗുറേഷൻ ആയിട്ട് ഇവിടെ എത്തിച്ചേർന്നു.